നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് ലോകസഭ നടപടികൾ കാണാൻ പാസ് ലഭിക്കുമോ? വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. സാധാരണക്കാർക്ക് പാർലമെന്റ് വളപ്പിലും ഇരു സഭകളുടെയും സന്ദർശക ഗാലറിയിലും പ്രവേശിക്കാൻ ഒട്ടേറെ സുരക്ഷാ കടമ്പകൾ മറികടന്നേ മതിയാവൂ. സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്താണെങ്കിൽ വ്യവസ്ഥകൾ കർശനമാകുകയും ചെയ്യും. എം പിമാർ വഴിയാണ് പാസ് ലഭിക്കുക. വ്യക്തിയെ തനിക്ക് നേരിട്ട് പരിചയമുണ്ടെന്നും തന്റെ ഉത്തരവാദിത്തത്തിലാണ് പ്രവേശനമെന്നും സാക്ഷ്യപ്പെടുത്തിയാണ് എം പിമാർ പാസിന് ശുപാർശ ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് നൽകുന്ന അപേക്ഷയനുസരിച്ച് രണ്ടു പേർക്കും രണ്ട് മണിക്കൂർ കൊണ്ട് നൽകുന്ന അടിയന്തര പാസിൽ ഒരാൾക്കും പ്രവേശനം അനുവദിക്കാം. സ്പീക്കറുടെയോ മന്ത്രിമാരുടെയോ ഓഫീസിൽ നിന്ന് പ്രത്യേക അനുമതിയിൽ സംഘങ്ങളായി എത്തുന്നവരുമുണ്ട്. പാസ് അനുവദിക്കും മുൻപ് അപേക്ഷ സമർപ്പിച്ച ആളുകളുടെ പശ്ചാത്തലം ലോക്കൽ പോലീസ് പരിശോധിക്കും. ഇത് ഉറപ്പുവരുത്തിയ ശേഷമാണ് പാസ് അനുവദിക്കുക. ലോക്സഭാ അംഗം വഴിയാണ് ശുപാർശ വന്നതെങ്കിൽ അവിടേക്കും, അതായത് പച്ച നിറത്തിലുള്ളത്, രാജ്യസഭാ അംഗം വഴിയാണെങ്കിൽ അതായത് ചുവന്ന പാസ് അവിടേക്കുമാണ് പാസ് നൽകുക. ലഭിച്ച പാസും അംഗീകൃത തിരിച്ചറിയൽ രേഖയുമായി രണ്ട് മണിക്കൂർ മുൻപെങ്കിലും പാർലമെന്റിൽ എത്തണം. മൊബൈൽ ഫോൺ, ബാഗ്, പേഴ്സ് എന്നിവയൊന്നും അനുവദിക്കില്ല. പ്രധാന റിസപ്ഷൻ ഗേറ്റിലാണ് ആദ്യ സുരക്ഷാ പരിശോധന. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിച്ച ശേഷമാണ് പ്രവേശനം. രാജ്യസഭയിലേക്കും ലോകസഭയിലേക്കും കടത്തിവിടുന്ന ഷാർദുൽ ദ്വാർ, ഗരുഡ് ദ്വാർ എന്നിവിടങ്ങളിൽ വീണ്ടും പരിശോധനയുണ്ട്. പ്രധാന മന്ദിരത്തിന്റെ വാതിക്കൽ വീണ്ടും മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ദേഹപരിശോധനയും പാസ് പരിശോധനയും നടത്തും. ഈ കടമ്പകളെല്ലാം കഴിഞ്ഞാണ് പ്രവേശനം. ഗാലറിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് ഇരുന്നാണ് സഭാ നടപടികൾ കാണേണ്ടത്. പരമാവധി നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് ഒരു പാസിൽ അനുവദിക്കുക. ഏതെങ്കിലും ഘട്ടത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയോ സഭ പിരിയുകയോ ചെയ്താൽ പിന്നീട് ഇരിക്കാൻ അനുമതിയില്ല. പാസിനു വേണ്ടി ശുപാർശ ചെയ്യുന്നത് എം പി ആണെങ്കിലും ഇവരെ നേരിട്ട് പരിചയമുണ്ടാകണമെന്ന് പലപ്പോഴും നിർബന്ധമില്ല. മറ്റു പലരുടെയും ഇടപെടലിൽ പാസ് നൽകാറുണ്ട്. എം പിമാർ തന്നെ പലപ്പോഴും പാസ് നൽകുന്നവർക്ക് അമിതമായ ദേഹപരിശോധന നടത്തുന്നത് എതിർക്കാറുണ്ട്. രണ്ടായിരത്തി ഒന്നിനു ശേഷമാണ് പാർലമെന്റിന്റെ സുരക്ഷ ശക്തമാക്കിയത്. അതിനുശേഷം പാർലമെന്റ് സുരക്ഷയ്ക്ക് മൂന്ന് സേനകൾ നിലവിൽ വന്നു. പാർലമെന്റ് സെക്യൂരിറ്റി സർവീസ് ആണ് ആദ്യത്തേത്. പാർലമെന്റിലേക്ക് നേരിട്ട് റിക്രൂട്ട് ചെയ്യപ്പെടുന്നവരും ഡെപ്യൂട്ടേഷനിൽ എത്തുന്നവരുമാണ് ഈ സംഘത്തിലുള്ളത്.
രണ്ടാമത്തത് പാർലമെന്റ് ഡ്യൂട്ടി ഗ്രൂപ്പാണ്. പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ നിർദ്ദേശമാണെങ്കിലും രണ്ടായിരത്തി പതിനാലിനാണ് ഇത് നടപ്പിൽ വരുന്നത്. കേന്ദ്ര റിസർവ് പോലീസ് സേനയിൽ നിന്നുള്ള പ്രത്യേക പരിശീലനം നേടിയ ആയിരത്തി അഞ്ഞൂറ് കമാൻഡോകളാണ് ഇതിനുള്ളത്. മൂന്നാം വിഭാഗം ഡൽഹി പോലീസാണ്. സന്ദർശകരുടെ ദേഹപരിശോധന, ട്രാഫിക് എന്നിവയെല്ലാം ഇവരുടെ ചുമതലയാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ജോയിന്റ് സെക്രട്ടറിക്കാണ് പാർലമെന്റ് സമുച്ചയത്തിന്റെ സുരക്ഷാ ചുമതല. രാജ്യസഭാ സെക്ടറിലെ പാർലമെന്റ് സെക്യൂരിറ്റി സർവീസിന്റെ ചുമതല രാജ്യസഭാ സെക്രട്ടേറിയറ്റിലെ ഡയറക്ടർക്കു പ്രത്യേകം നൽകിയിട്ടുണ്ട്. അത്യാധുനിക ആന്റി ടെററിസ്റ്റ് വാഹനങ്ങളും ആയുധങ്ങളുമാണ് സുരക്ഷാ സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ നടക്കാനുള്ള വഴികളുടെ കാര്യത്തിലടക്കം കർശന നിയന്ത്രണമുണ്ട്. നിശ്ചിത വാതിലുകളിലൂടെ മാത്രമാണ് കടന്നു പോകാൻ അനുമതി. പ്രധാനമന്ത്രി ഉള്ള സമയത്താണെങ്കിൽ നിയന്ത്രണം വീണ്ടും കടുക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.